റേഷൻ വ്യാപാരികളുടെ കടയടപ്പ് സമരം നാളെ മുതൽ. വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്ക്. സമരത്തിൽ ജനങ്ങൾക്ക് ആശങ്ക വേണ്ടെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി മന്ത്രി ജി ആർ അനിൽ ചർച്ച നടത്തി. സമരത്തിൽ നിന്ന് സി ഐ ടി യു പിൻവാങ്ങിയാൽ മറ്റു സംഘടനകളും പണിമുടക്ക് അവസാനിപ്പിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ.
നിങ്ങളെ സംബന്ധിച്ച് ഒരു ആശങ്കയും വേണ്ട. എല്ലാ മാസവും ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട് അപൂർവമായ ചില പ്രശ്നങ്ങൾ വന്ന് വന്നു വീഴാറുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ അതത് മാസത്തെ അലോട്ട്മെൻറ്റ് അടുത്ത മാസം ഉൾപ്പെടെ വാങ്ങിക്കാനുള്ള സൗകര്യം കൊടുക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സമരം ഉണ്ടാകില്ല, സമരവുമായി മുന്നോട്ട് പോകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു മലയാളിക്കും അവരുടെ ഭക്ഷ്യധാന്യം നിഷേധിക്കില്ല. അവർക്ക് ഭക്ഷ്യധാന്യം കൊടുക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കും. ലോറി കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസത്തെ കൊടുക്കാനുണ്ടായിരുന്ന ബാക്കി നാൽപ്പത് ശതമാനം തുകയും ഒക്ടോബർ മാസത്തെ പൂർണ്ണ തുകയും നവംബർ മാസത്തെ തുകയിൽ അറുപത് ശതമാനം കൊടുക്കാൻ ഇന്ന് സമ്മതിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സമരത്തിൽ നിന്ന് അവർ പിന്മാറുകയുണ്ടായി. സമരം ഇരുപത്തിയഞ്ച് ദിവസം നീണ്ടു നിന്നപ്പോഴും ഈ മാസത്തെ അരി വിതരണത്തെ അത് ബാധിച്ചിട്ടില്ല. ഇന്ന് സമരം പിൻവലിച്ച സമയത്ത് തന്നെ അവർ ഉറപ്പ് നൽകി, ഓവർ ടൈം സമയം എടുത്തുകൊണ്ടാണെങ്കിൽ പോലും അവർ ഫെബ്രുവരി മാസത്തെ അരി വിതരണത്തെ വിജയകരമാക്കാനുള്ള പ്രവർത്തനങ്ങൾ സജീവമായി തിങ്കളാഴ്ച മുതൽ നീങ്ങുമെന്നുള്ള കാര്യം അറിയിക്കുകയുണ്ടായി.
ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, ആശങ്ക വേണ്ട എന്ന ഭക്ഷ്യമന്ത്രി പറയുമ്പോഴും ഈ സമരത്തെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ, ഭക്ഷ്യവകുപ്പിന്റെ നീക്കങ്ങൾ അത് എത്തരത്തിൽ സാധ്യമായി?
ബദൽ സംവിധാനങ്ങൾ ഒരുക്കി റേഷൻ സമരത്തെ പ്രതിരോധിക്കാനുള്ള തീരുമാനത്തിലാണ് ഭക്ഷ്യവകുപ്പ്. ഇതിന്റെ പ്രധാനപ്പെട്ട ചില പദ്ധതികൾ ഭക്ഷ്യവകുപ്പിൽ ഒരുങ്ങുന്നു എന്നാണ് അറിയുന്നത്. തുടർ ചർച്ചകൾ ഭക്ഷ്യവകുപ്പ് ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും രൂപത്തിൽ സമരം നടത്തുകയാണെങ്കിൽ ഇനി ഇരുപത് ശതമാനത്തോളം ആളുകൾ ശരാശരി അനുസരിച്ച് ഇനി റേഷൻ വാങ്ങാനുണ്ട് ഈ മാസത്തേത്. അങ്ങനെയെങ്കിൽ അവർക്ക് കൂടി റേഷൻ ലഭ്യമാക്കുന്നതിനുള്ള പകരം സംവിധാനം ഭക്ഷ്യവകുപ്പ് ആലോചിച്ചു വരികയാണ്. ഒപ്പം തന്നെ സമരത്തിൽ നിന്നും ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന് റേഷൻ വ്യാപാരികൾ പറയുമ്പോഴും സമവായത്തിന്റെ സാധ്യതകൾ ഇപ്പോഴും സർക്കാർ പരിശോധിക്കുന്നു. ഭക്ഷ്യമന്ത്രി മുഖ്യമന്ത്രിയുമായി വിഷയത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. എല്ലാ സംഘടനകളും സി ഐ ടി യു ഉൾപ്പെടെ പ്രതിപക്ഷ സ്വതന്ത്ര സംഘടനകളെല്ലാം സമരത്തിലുണ്ട്. ഇതിൽ സി ഐ ടി യുവിനെ ഏതെങ്കിലും വിധത്തിൽ സമരത്തിൽ നിന്നും പിൻവാങ്ങാൻ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമോ എന്നൊരു ആലോചന നടക്കുന്നുണ്ട് സർക്കാർ തലത്തിൽ. അങ്ങനെയെങ്കിൽ മറ്റ് സംഘടനകൾ കൂടി സമരത്തിൽ നിന്നും പിൻവാങ്ങുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ആ വിധത്തിലുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് നിർണായക ചർച്ചകൾ അത് ഫലം കണ്ടില്ലെങ്കിൽ നാളെ മുതൽ സമരം തുടങ്ങുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ കടകൾ അടച്ച് കിടക്കുകയാണ്. ഇനി എന്നാകും തുറക്കുക? അനിശ്ചിതകാല പണിമുടക്ക് എന്നാണ് വ്യാപാരികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ തീരുമാനം എന്താകുമെന്ന് രാത്രിയോടെ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആര്യ.
ഓക്കെ, ചർച്ചകൾ ഫലം കണ്ടില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം.